അങ്ങനെ ബിഗ് ബോസ് നൂറയെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പത്താഴ്ച കഴിഞ്ഞു, ഇനി ആകെ നാലാഴ്ചയും കൂടി ഉള്ളൂ. ഈ സമയത്ത് നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിട്ട് നിങ്ങൾ കരുതുന്ന ആരെയാണെന്ന് ബിഗ് ബോസ് നൂറയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ നമ്മൾ പ്രതീക്ഷിച്ചു ചിലപ്പോൾ ആദിലയുടെ പേര് പറയുമായിരിക്കുന്നു, പിന്നെ സുഹൃത്തെന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ ഫൈൻ. അപ്പോൾ നമ്മുടെ നൂറ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുമോളാണെന്ന് പറയുന്നുണ്ട്. അനുമോളായിട്ട് ഞാൻ കുറേ കാര്യം ഷെയർ ചെയ്യാറുണ്ട്, അനുമോൾ അടിപൊളിയാണ് എന്ന രീതിയിൽ അനുമോളെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് ഓക്കെ, ബിഗ് ബോസിനെ കുറച്ചും കൂടെ നമ്മുടെ നൂറയുടെ നിന്ന് കുറച്ചും കൂടി ഇമോഷണലി കുറച്ച് കാര്യങ്ങൾ വേണമെന്ന് പ്രതീക്ഷിച്ചു എന്ന് തോന്നുന്നുണ്ട് ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ലാസ്റ്റ് ചോദിച്ചു, നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആൾ ആരാന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നൂറ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അനിയനെയാണ്. എൻ്റെ അനിയനെങ്കിലും എൻ്റെ ഈ റിയാലിറ്റി ഷോയിൽ കയറി വരുമെന്ന് ഞാൻ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ എൻ്റെ അനിയൻ പോലും വന്ന വന്നിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് എൻ്റെ ഫാമിലിനെങ്കിലും ബിഗ് ബോസ് ഈ ഒരു റിയാലിറ്റി ഷോയിൽ കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ അവർ വന്നില്ല, അവർക്ക് വരാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ നല്ല രീതിയിൽ ഇമോഷണലായി കരയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ബിഗ് ബോസ് നല്ല രീതിയിൽ സന്തോഷമായെന്ന് തോന്നുന്നു. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നു പോട്രാ. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, പോട്രാ മക്കളെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഇമോഷണലി ശാന്തപ്പെടുത്തുന്ന ബിഗ് ബോസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ, എന്തിനീ ചോദ്യം ചോദിക്കണം, എന്തിന് കരയിപ്പിക്കണം? കരയിപ്പിച്ച് കഴിഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ ബിഗ് ബോസിനുള്ളതെന്ന് ഞാൻ പറഞ്ഞാലോ?